കടൽ കൊള്ളക്കാരുടെ പേടി സ്വപ്നമാണ് ഭാരതീയ നാവികസേന. അറബിക്കടലിലും ഏദൻ ഉൾക്കടലിലും വിന്യസിച്ചിരിക്കുന്ന നാവികസേന കപ്പലുകളാണ് ആഭ്യന്തര അന്തർദേശീയ ചരക്ക് കപ്പലുകളുടെ കരുത്തായി പറയപ്പെടുന്നത്. തങ്ങൾക്ക് സുരക്ഷയൊരുക്കുന്ന, ചരക്ക് നീക്കം സുഗമമാക്കുന്ന ഭാരതീയ നേവിയുടെ കപ്പലുകൾക്ക് ഒരു വിദേശ വ്യാപാര കപ്പലിന്റെ ജീവനക്കാർ നന്ദി അറിയിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ ഭാരതത്തിന് അഭിമാനമായി സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. അന്താരാഷ്ട്ര ചരക്ക് കപ്പലിലെ ജീവനക്കാർ വിളിക്കുന്നത് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യമാണ്. നാവികസേനയുടെ കപ്പലിനെ ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ട് അവർ വരവേൽക്കുകയാണ്. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ തങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്നത് കണ്ട് കച്ചവട കപ്പലിലെ ജീവനക്കാർ കൈവീശി ആഹ്ലാദിക്കുന്നത് വീഡിയോയിൽ കാണാം. ഇത് ശരിക്കും ഭാരതത്തിലെ നാവികസേനയ്ക്ക് അഭിമാനം തന്നെയാണ്. സൊമാലിയൻ കടൽക്കൊള്ളക്കാരിൽ നിന്നും ഹൂതി ആക്രമണത്തിൽ നിന്നും ചരക്ക് കപ്പലുകളെ സമയബന്ധിതമായി രക്ഷിക്കാൻ നാവികസേനയ്ക്ക് കഴിയുന്നുണ്ട് എന്നത് ഇന്ത്യയുടെ അഭിമാന നേട്ടമാണ്. കഴിഞ്ഞ ദിവസം ഏദൻ ഉൾക്കടലിൽ നടന്ന ഹൂതി മിസൈൽ ആക്രമണത്തിൽ തീപിടിച്ച ട്രൂ കോൺഫിഡൻസ് എന്ന ചരക്ക് കപ്പലിലെ ഇന്ത്യക്കാരനടക്കം 20 ജീവനക്കാരെ നാവികസേനയുടെ യുദ്ധക്കപ്പലായ INS Kolkata രക്ഷിച്ചിരുന്നു. തിങ്കളാഴ്ച ഹൂതി മിസൈൽ പതിച്ച MSC sky 2 എന്ന കപ്പലും ഇന്ത്യൻ നേവി രക്ഷിച്ച കപ്പലുകളുടെ കൂട്ടത്തിൽ പെടുന്നു. ലോകത്ത് 193 രാജ്യങ്ങളുണ്ട്. എന്നാൽ ചെങ്കടലിൽ അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേരെ ഉണ്ടാകുന്ന ഭീകരന്മാരുടെ യുദ്ധത്തെ ഇന്ത്യ ഒറ്റയ്ക്കാണ് നേരിടുന്നത്. ഇതിനകം തന്നെ ഇവിടെ നിരവധി കപ്പലുകളെ ഇന്ത്യ രക്ഷിച്ചു. ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഹൂതി ഭീകരർ നടത്തിയാൽ അതും നേരിടാൻ ഇന്ത്യ സജ്ജമായി എന്നും ചെങ്കടലിൽ ഭാരതത്തിന്റെ മിസൈൽ വേധ കപ്പലുകളടക്കം നിലയുറപ്പിച്ചു എന്നും നാവികസേന നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ശരിക്കും കടൽക്കരുത്തും ഇന്ത്യയുടെ അന്താരാഷ്ട്ര കപ്പൽ ചാലുകളിലേക്ക് നീളുന്ന ആധിപത്യവുമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. യമൻ തീരത്ത് വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈലുകളുടെയും ക്രൂയിസ് മിസൈലുകളുടെയും വിക്ഷേപണം നിരീക്ഷിക്കുകയും ആവശ്യമാണ് എങ്കിൽ അവയെ തടയാൻ സജ്ജമായി നിലകൊള്ളുകയും ചെയ്യുന്നു എന്നതാണ് നാവികസേനയുടെ മറ്റൊരു നേട്ടം. യമൻ തീരം മുഴുവൻ ഇന്ത്യൻ നേവിയുടെ നിരീക്ഷണത്തിലാണ്. യമൻ തീരത്ത് വളഞ്ഞ നേവിയുടെ നിരവധി പടക്കപ്പലുകൾ 24 മണിക്കൂറിലെ ഓരോ നിമിഷവും ആകാശത്തേക്ക് കണ്ണുനട്ടിരിക്കുകയാണ്. ഹൂതി ഭീകരന്മാർ വിക്ഷേപിച്ചാൽ അതും തടയും. ഈ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ട്രാക്ക് ഞങ്ങൾ സൂക്ഷിക്കുന്നു എന്നും ഇന്ത്യൻ പടക്കപ്പലുകൾക്ക് വളരെ ശക്തവും കഴിവുള്ളതുമായ സെൻസറുകൾ ഉണ്ട് എന്നും അത് ഒരു പോരാട്ട മേഖലയിൽ സജ്ജരായി തുടരാൻ ഞങ്ങളെ സഹായിക്കുന്നു എന്നും നാവികസേനാ മേധാവി അഡ്മിറൽ R Harikumar വ്യക്തമാക്കിയിരുന്നു. ഇത്ര ശക്തിയേറിയ സെൻസറുകൾ ഇന്ത്യൻ ടെക്നോളജിയിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. വിന്യസിച്ചിരിക്കുന്ന കപ്പലുകൾ വളരെ കഴിവുള്ളതും ശക്തവുമാണ്. ഭീഷണിപ്പെടുത്തിയാൽ പ്രതികരിക്കാൻ തയ്യാറാണ് എന്നതാണ് നാവികസേനാ മേധാവിയുടെ വാക്കുകൾ. ഏദൻ ഉൾക്കടലിലും അറബിക്കടലിലും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ വിന്യാസം ഇന്ത്യൻ നാവികസേന നടത്തുന്നു. ഏറ്റവും പുതിയ ഇന്ത്യൻ പടക്കപ്പൽ വിശാഖപട്ടണം ക്ലാസ് ഡിസ്ട്രോയറുകൾ ഉൾപ്പെടെ കുറഞ്ഞത് 12 യുദ്ധക്കപ്പലുകളെങ്കിലും പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ട്. ബറാക്ക് 8 മീഡിയം റേഞ്ച് ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് മിസൈലുകൾ അയക്കാനും സാധിക്കുന്ന രീതിയിലാണ് ഇവയുടെ പ്രവർത്തനവും രൂപകൽപ്പനയും.
പ്രദേശത്ത് വിന്യസിച്ചിരിക്കുന്ന യുദ്ധക്കപ്പലുകൾ, ഈ കപ്പലുകളുടെ ക്യാപ്റ്റന്മാർക്ക് ശക്തമായ നിർദ്ദേശമാണ് ലഭിച്ചിരിക്കുന്നത്. അടിയന്തര ഘട്ടത്തിൽ അനുമതി ആവശ്യമില്ലാതെ ശത്രുക്കപ്പലുകളും മറ്റും ആക്രമിക്കാം എന്ന അനുമതി. കൂടാതെ സ്വയം പ്രതിരോധത്തിലും ആവശ്യമെങ്കിൽ ലക്ഷ്യം വച്ചേക്കാവുന്ന പ്രദേശത്തെ മർച്ചന്റ് ഷിപ്പിങ്ങിനെ സംരക്ഷിക്കുന്നതിനും ശക്തിയേറിയ മിസൈൽ തൊടുത്ത് ശത്രുവിനെ ഇല്ലാതാക്കുന്നതിനും എല്ലാ അനുമതിയും മുൻകൂർ നൽകി കഴിഞ്ഞു. ഹൂതി വിമതർ ഇസ്രയേലുമായി ബന്ധമുള്ള US പതാകയുള്ള കപ്പലുകൾക്ക് നേരെ ഡസൻ കണക്കിന് ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇവിടെയെല്ലാം ഏറ്റവും വലിയ രക്ഷകർ ഇന്ത്യൻ നേവി തന്നെയായിരുന്നു. ഇന്ത്യ എല്ലാ രാജ്യങ്ങളുടെയും ചരക്കുകളും കപ്പലുകളും സംരക്ഷിക്കുകയും ചെയ്യും എന്നതാണ് മറ്റൊരു അഭിമാനകരമായ സംഗതി. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ന്യൂ മംഗലാപുരം തുറമുഖത്തേക്ക് പോകുന്ന മൺറോവിയിൽ രജിസ്റ്റർ ചെയ്ത MV ചെം പ്ലൂട്ടോ എന്ന ടാങ്കർ രണ്ട് മർച്ചന്റ് കപ്പലുകൾ ഡ്രോണുകൾ ആക്രമിച്ചതിന് ശേഷമാണ് ഇന്ത്യൻ നേവി ചെങ്കടലിൽ വൻ പടയൊരുക്കം നടത്തിയത്. വ്യോമ, സെമി സബ്മേഴ്സിബിൾ മറൈൻ ഡ്രോണുകളുടെ ഭീഷണിയെ അതിജീവിക്കുന്ന ഇന്ത്യൻ നാവികസേന ഉയർന്ന തോതിലുള്ള ഓട്ടോമേറ്റഡ് ക്വിക്ക് റിയാക്ഷൻ തോക്ക് സംവിധാനങ്ങളാണ് ഉപയോഗിച്ച് പോരാട്ടം നടത്തുന്നത്. കടലിലെ കൂടുതൽ പോരാട്ടങ്ങൾക്കായി 463 നിർമ്മിത ഇന്ത്യ സ്റ്റെബിലൈസ്ഡ് റിമോട്ട് കൺട്രോൾ തോക്കുകളുടെ നിർമ്മാണത്തിനും വിതരണത്തിനുമായി കാൺപൂരിലെ അഡ്വാൻസ്ഡ് വെപ്പൺ എക്യുപ്മെന്റ് ഇന്ത്യ ലിമിറ്റഡുമായി 1752 കോടി രൂപയുടെ കരാർ ഒപ്പിട്ടതായും നേരത്തെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരുന്നു. പകലും രാത്രിയും എല്ലാ അന്തരീക്ഷത്തിലും കപ്പലുകൾക്ക് ഭീഷണി ഉയർത്തുന്ന ചെറിയ ലക്ഷ്യങ്ങൾ പോലും നേരിടാൻ ലോകത്ത് ഇപ്പോൾ എല്ലാ രാജ്യങ്ങളെക്കാളും മുന്നിലാണ് ഭാരതം. News desk Karma News.